BJPയുടെ ഇംഗിതത്തിനു വഴങ്ങാത്ത പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ വേട്ടയാടുക, ആ സംസ്ഥാനങ്ങളിലെ ജനജീവിതം ദുസ്സഹമാക്കുക, ഇതൊക്കെ മോദി സർക്കാരിന്റെ സ്ഥിരം പല്ലവിയാണ്. ഇടതുപക്ഷം ഭരിക്കുന്നുവെന്ന ഒറ്റ കാരണം കൊണ്ട് കേരളത്തെ കേന്ദ്രം എങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നുവെന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. കേരളത്തിന് നൽകേണ്ട അർഹമായ വിഹിതം നൽകാതിരിക്കുകയും താനൊന്നും അറിഞ്ഞില്ലെന്ന മട്ട് സ്വീകരിക്കുകയും ചെയ്യുന്നതിനിടെയാണ് BJP സർക്കാരിന്റെ മറ്റൊരു തട്ടിപ്പ് കൂടെ ഇപ്പോൾ പുറത്തായത്. കേരളത്തിന് നെല്ല് സംഭരണ കുടിശ്ശിക നൽകാനില്ലെന്നായിരുന്നു മോദി സർക്കാരിന്റെയും BJPയുടെയും എന്തിന് UDFിന്റെയും വരെ പ്രചാരണം. എന്നിട്ടിപ്പോൾ എന്തായി? താങ്ങുവില ഇനത്തിൽ ലഭിക്കേണ്ടിയിരുന്ന കുടിശ്ശികയായ 852.29 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു. ഇതിൽ 2019 2020, 2020 2021 വർഷങ്ങളിൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടിയിരുന്ന 116 കോടി രൂപ ഉൾപ്പെടുന്നു. ഇതോടെ നെല്ല് സംഭരണ പദ്ധതി പ്രകാരം താങ്ങുവിലയായി കേരളത്തിലെ നെൽകർഷകർക്ക് കേന്ദ്രത്തിൽ നിന്നും കുടിശ്ശികയൊന്നും ലഭിക്കാനില്ല എന്ന BJPയുടെയും പ്രതിപക്ഷമായ UDFിന്റെയും വാദങ്ങൾ ജനങ്ങളെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നുവെന്ന് വ്യക്തമായിരിക്കുകയാണ്. നെല്ല് സംഭരണത്തിൽ കേരളത്തിന് ഒരു രൂപ പോലും നൽകാനില്ലെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്നാൽ ഈ വാദം തെറ്റാണെന്ന് സമ്മതിക്കുന്നതാണ് കുടിശ്ശിക അനുവദിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം. 2021 വരെയുള്ള 5 വർഷത്തെ കുടിശ്ശികയിൽ 852.29 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. 756.24 കോടി രൂപ നെല്ല് നല്ല സംഭരണ വിഹിതത്തിൽ ഇനിയും കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകാനുണ്ട്. സാങ്കേതിക പിഴവ് മൂലമാണ് കുടിശ്ശിക നൽകാനുള്ള തുകയിൽ വ്യക്തതയില്ലാതിരുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ നിരന്തരം കുടിശ്ശിക ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കണക്കുകൾ ഉൾപ്പെടെ നിരത്തി ഉദ്യോഗസ്ഥതല ചർച്ചകളും നടന്നു. ഇതിനൊടുവിലാണ് കുടിശ്ശിക നൽകാനുണ്ടെന്ന് കേന്ദ്ര സർക്കാർ സമ്മതിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിലപാടുകൾക്കെതിരെ സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടവും ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിന് അനുകൂലമായി. സംസ്ഥാന സർക്കാരിന്റെ വാദം അംഗീകരിക്കുന്നതാണ് കുടിശ്ശിക നൽകാനുള്ള സർക്കാർ തീരുമാനമെന്ന് മന്ത്രിമാരായ KN ബാലഗോപാലും GR അനിലും പ്രതികരിച്ചു.
852 കോടി. ഇതാണ് നേരത്തെ കോടതി പോയി സമരം ചെയ്ത് കോടതി പോയി വിധി വന്നപ്പോഴാണ് കേരളം പറഞ്ഞ ന്യായമുണ്ട് എന്നുള്ളത് ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. അപ്പോൾ അതിനെപ്പറ്റി കമാന്നൊരക്ഷരം പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും പറഞ്ഞിട്ടില്ല. അത് വിഷമമുണ്ട് ഞങ്ങൾക്ക്. കാരണം കേരളത്തിൻ്റെ പൊതു താല്പര്യത്തെ സംബന്ധിച്ച് അവരെന്തെങ്കിലും പറയേണ്ടതായിരുന്നു.
അന്യായമായ നിബന്ധനകൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കേരളത്തിലെ കർഷകന് കിട്ടേണ്ട തുക തടഞ്ഞു വെക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സാങ്കേതിക സംവിധാനമായ മാപ്പർ റിപ്പോർട്ടിൽ വന്ന പിഴവുകളുടെ പേരിലും വലിയ തുക തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അനുവദിച്ചത് കൂടാതെ 756.25 കോടി രൂപയുടെ ക്ലെയിം കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാനത്തെ നെൽകർഷകർക്ക് ലഭിക്കാൻ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. ഇത് അനുവദിക്കുന്നതിന് സംസ്ഥാന സർക്കാർ അവകാശ പോരാട്ടം തുടരുകയാണ്.